എല്ലാവർക്കും നമസ്കാരം. ചാരിയിരുന്നുറങ്ങാനും തപസ്സു ചെയ്തുണരാനും മരമൊന്നു മതിയെന്ന് കുറിച്ചത് കുഞ്ഞുണ്ണി മാഷാണ്. അധികം പേരും മരത്തിൽ ചാരിയിരുന്ന് സുഖമായി ഉറങ്ങും. എന്നാൽ ശ്രീബുദ്ധനെ പോലെയുള്ള ചുരുക്കം ചിലർ മരത്തിൻ ചോട്ടിൽ തപസ് ചെയ്ത് ഉണരാറുണ്ട്. സാധ്യതകളുടെ ഇടമാണ് ഇവിടെ മരം. അത് ഉറങ്ങാൻ ഉപയോഗിക്കാം, ഉണരാനും ഉപയോഗിക്കാം. ഒരധ്യാപകൻ ക്ലാസ്സിൽ പഠിപ്പിക്കുമ്പോൾ ചില കുട്ടികൾ ആ ക്ലാസ്സിലിരുന്നുറങ്ങും, മറ്റു ചിലർ ശ്രദ്ധയോടെ സംശീകരിക്കും. ശ്രദ്ധയോടിരിക്കുന്നവർ ഉന്നത വിജയങ്ങളിലേക്കെത്തും. നമ്മുടെയൊക്കെ മനസ്സ് സാധ്യതകളിലേക്ക് തുറക്കണം. ശരിക്കും സാധ്യതകളുടെ ഉത്സവമാണ് ജീവിതം. സൺഡേ അഡേൽജ എഴുതുന്നുണ്ട്, to be motivated by divine love is for everything to be possible. ദൈവത്തിന് നിരക്കുന്ന പദ്ധതികളുമായി ദൈവബോധ്യത്തോടെ ഇച്ഛാശക്തിയോടെ ഇറങ്ങിത്തിരിച്ചാൽ നേടാൻ കഴിയാത്തത് ഒന്നുമില്ല. കാരണം ഒപ്പമുള്ളത് ദൈവവും ദൈവബോധ്യവുമാണ്. അതുകൊണ്ടാണ് ലൈല ഗിഫ്റ്റി അഖീത്ത കുറിക്കുന്നത്, പോസിബിലിറ്റി ലൈസ് ഇൻ പ്രേയിങ്. ജീവിത വഴികളിലെ നിസ്സഹായതകളിൽ മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിച്ചപ്പോൾ സാധ്യതകൾ തുറന്നു വരുന്നത് നമ്മൾ നമ്മുടെ ജീവിതാനുഭവങ്ങളിൽ നിന്ന് കണ്ടിട്ടില്ലേ? പൊട്ടക്കിണറ്റിലെ യൗസേപ്പും അഗ്നിച്ചോളയ്ക്ക് നടുവിലെ ബാലന്മാരും സിംഹക്കുഴിയിലെ ദാനിയേലും കർമ്മേൽ മലയിലെ ഏലിയാവും മോറിയായിലെ അബ്രഹാമും എന്ന് വേണ്ട ഒരു പറ്റം ഭക്തന്മാർ സമർപ്പിതമായ പ്രാർത്ഥനയിലൂടെ സാധ്യതകളിലേക്ക് നടന്നു കയറുന്നത് തിരുവചനം നമുക്ക് വരച്ചു കാട്ടുന്നു. ജീവിതമാകുന്ന മരം ഇവിടെയുണ്ട്. വേണമെങ്കിൽ ചാരിയിരുന്നുറങ്ങാം, അല്ലെങ്കിൽ ഉണരാം. സാധ്യതകളിലേക്ക് ഉണരാൻ നമുക്കൊക്കെ കഴിയട്ടെ. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 18-ാം അധ്യായം 27-ാം വാക്യം, മനുഷ്യനാൽ അസാധ്യമായത് ദൈവത്താൽ സാധ്യമാകുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. ദൈവമേ, ഈ മനോഹര തീരത്ത് അങ്ങയുടെ സ്നേഹം പൂത്തുലഞ്ഞപ്പോഴാണല്ലോ ഞങ്ങൾക്കൊരു ജീവിതമുണ്ടായത്. കർത്താവേ, സാധ്യതകളിലേക്കുള്ളൊരു അന്വേഷണമാണ് ഞങ്ങളുടെ ജീവിതം. ഞങ്ങളുടെ സൃഷ്ടാവിനെ നിരന്തരം ഓർക്കാനും ആ ദൈവബോധ്യത്തിൽ നല്ലൊരു ജീവിതം കെട്ടിപ്പടുക്കുവാനും ഞങ്ങൾക്കിടവരണമേ. ദൈവമേ, ക്രിയാത്മകമായി ജീവിതത്തിൽ ഇടപെടാൻ ഞങ്ങൾക്ക് സാധിക്കണമേ. അലസത ഞങ്ങളെ നശിപ്പിക്കും. അത് പിശാചിൻ്റെ ഉൽപ്പന്നമാണ്. അത് മനസ്സിലാക്കി ജീവിപ്പാൻ ഞങ്ങളുടെ ഉൾക്കണ്ണുകൾ തുറക്കണമേ. ഈ നോമ്പൊരു പോരാട്ടമാണ്. ഞങ്ങളെ തകർക്കുന്ന പിശാചിനെതിരെയുള്ള പോരാട്ടം. ഇരുട്ടിൻ്റെ മക്കളാകാനല്ല ഞങ്ങളെ അങ്ങ് വിളിച്ചത്. ഞങ്ങൾക്ക് തന്ന നിയോഗം വെളിച്ചത്തിൻ്റെ മക്കളാകാനാ. കർത്താവേ, ഞങ്ങളുടെ നിയോഗങ്ങളിലേക്ക് സഞ്ചരിക്കുവാൻ ഞങ്ങൾക്കിടയാകണമേ. ഈ നോമ്പതിനായി ഞങ്ങളെ പ്രചോദിപ്പിക്കുന്നു. ഞങ്ങളുടെ കുറവുകൾ പോക്കണമേ, ബലഹീനതകൾ നീക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.